ഖുർആൻ പറഞ്ഞ കഥകൾ 139-ാം ഭാഗം. താലൂത്ത് രാജാവ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു ബനൂ ഇസ്രായേല്യർക്ക് വാഗ്ദാനം ചെയ്ത ഭൂമി പക്ഷേ അവരുടെ തന്നെ കാരണത്താൽ അവർക്ക് ലഭിച്ചില്ല. ലക്ഷക്കണക്കിന് ഇസ്രായേലി മക്കൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് പാർക്കാൻ സ്ഥലമില്ലാതെ മരുഭൂമിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ഫലസ്തീനിൽ കടക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ ധിക്കാരപൂർവമായ മറുപടി പറഞ്ഞതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല 40 വർഷം അവരെ ഫലസ്തീനിൽ കടക്കുന്നതിൽ നിന്ന് വിലക്കുകയുണ്ടായി. ഖാല ഫഇന്നഹാ മുഹറമത്തുൻ അലൈഹിം 40 സന യതീഹൂന ഫിൽ അർൾ ഫലാ തഅസ അലൽ ഖൗമിൽ ഫാസിഖീൻ. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, തീർച്ചയായും 40 കൊല്ലത്തേക്ക് ആ പ്രദേശം അവർക്ക് വിലക്കപ്പെട്ടിരിക്കുന്നു. അക്കാലം അത്രയും അവർ ഭൂമിയിൽ അലഞ്ഞു തിരിയും. ധിക്കാരികളായ ഈ ജനത്തിന്റെ പേരിൽ നീ ദുഃഖിക്കേണ്ടതില്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. സൂറത്തുൽ ബഖറ 243-ാമത്തെ ആയത്തിലും ഈ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് തന്നെയാവണം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം വഹും ഉലൂഫ് ഹദറൽ മൗത്തി ഫഖാല ലഹുമുല്ലാഹു മൂതു സുമ്മ അഹ്യാഹും ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസി വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. ആയിരങ്ങളുണ്ടായിട്ടും മരണത്തെ പേടിച്ചുകൊണ്ട് തങ്ങളുടെ വീട് വിട്ടിറങ്ങിയ ജനതയുടെ അവസ്ഥ നീ കണ്ടറിഞ്ഞില്ലേ? അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ മരിച്ചുകൊള്ളുക. പിന്നെ അള്ളാഹു അവരെ ജീവിപ്പിച്ചു. ഉറപ്പായും അള്ളാഹു മനുഷ്യരോട് ഉദാരത പുലർത്തുന്നവനാണ്. എന്നാൽ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഇത് ബനൂ ഇസ്രായേല്യരുടെ വലിയൊരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഫിലസ്തീൻ വിലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ സംഭവത്തിലേക്കാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ് ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത്. അഥവാ അവരെ മരിപ്പിച്ചു എന്ന് പറയുന്നത് അവർക്ക് അങ്ങോട്ട് കടക്കാൻ സാധ്യമാകാത്ത രൂപത്തിൽ അവരിലെ മുതിർന്ന തലമുറയെ നശിപ്പിക്കുകയും പിന്നീട് അവരിലെ ഇളം തലമുറക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അവരുടെ ഇളം തലമുറ വളർന്ന് ഫലസ്തീനിലുള്ള കനാനികളെ അതിജയിക്കുകയും അങ്ങനെ ഫലസ്തീൻ അവർക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഫലസ്തീനിലേക്ക് ബനു ഇസ്രായേല്യർ പോകുന്നതിന് മുമ്പ് മൂസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടു പോയിട്ടുണ്ട്. എവിടെ വെച്ചാണ് മൂസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളൊന്നും ഖുർആനിലോ ഹദീസിലോ ഇല്ല. നോബെ പർവ്വതത്തിന് മുകളിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്ന് ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാം. പിന്നീട് യോശുവ അല്ലെങ്കിൽ യൂശഅ ബിൻ നൂൻ എന്നയാളാണ് നേതാവായി വരുന്നത്. അദ്ദേഹം പ്രവാചകനായിരുന്നു എന്നും പറയപ്പെടുന്നു. എന്തായിരുന്നാലും യൂശഅ ബിൻ നൂനിന്റെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ യോശുവയുടെ നേതൃത്വത്തിലാണ് പിന്നീട് ഇസ്രായേല്യർ ഫലസ്തീനിലേക്ക് മാർച്ച് നടത്തുന്നതും ആ നാട് ജയിച്ചടക്കുന്നതും. അഥവാ ഫലസ്തീൻ ജയിച്ചടക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം യൂശഅ ബിൻ നൂനിന്റെ കാലത്താണ് എന്നർത്ഥം. പക്ഷേ യൂശഅ ബിൻ നൂനിന്റെ കാലശേഷം ഫലസ്തീനിലെ ഇസ്രായേലി മക്കൾക്കിടയിൽ അരാജകത്വം വിളയാടി. പിന്നെയും അവർ മോശം അവസ്ഥയിലേക്ക് പോയി. അതോടുകൂടി അവർക്ക് വീണ്ടും പരീക്ഷണങ്ങൾ വന്നെത്തി. അവരുടെ മതവിശ്വാസം ഉപേക്ഷിച്ച് പലരും ആ നാട്ടുകാരായ ആളുകളുടെ മതവിശ്വാസത്തിലേക്ക് പോയി. പലരും വിഗ്രഹാരാധന സ്വീകരിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള തെറ്റായ നടപടികൾക്കെതിരെ അവരിൽ തന്നെ നേതൃത്വം രംഗത്ത് വരികയും വളരെ വലിയ പോരാട്ടം നയിക്കുകയും ചെയ്തു. ഇവരാണ് പിൽക്കാലത്ത് ജൂതചരിത്രത്തിൽ ന്യായാധിപന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അഥവാ ഈ സമൂഹത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, വിശ്വാസങ്ങൾക്കെതിരെ പോരാടിയ പ്രാദേശിക നേതാക്കന്മാരായിരുന്നു അവർ. എന്നാൽ ഇസ്രായേൽ സന്തതികൾക്ക് നേർ ഫലസ്തീനിലെ ആളുകൾ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും പല സന്ദർഭങ്ങളിലും അവരെ പരാജയപ്പെടുത്തുകയും, എന്തിനധികം പറയുന്നു, അവരുടെ കൈവശമുണ്ടായിരുന്ന വേദഗ്രന്ഥം അടക്കം ചെയ്ത അല്ലെങ്കിൽ വേദഗ്രന്ഥം സൂക്ഷിച്ചിരുന്ന പേടകം, താബൂത്ത്, അത് അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ ഒരു പ്രതാപത്തിന്റെ ലക്ഷണമായി അവർ കണ്ടിരുന്നതായിരുന്നു ഈ തൗറാത്ത്, തോറായും അതുപോലെ തന്നെ മറ്റു ചില സാധനങ്ങളുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഈ പേടകം. ആ താബൂത്ത് അവർക്ക് നഷ്ടപ്പെട്ടു. ഫലസ്തീനിലെ ആളുകൾ, അമാലിക്കുകൾ, അവർ ഇവരെ ആക്രമിക്കുകയും ഈ പേടകം കൈവശപ്പെടുത്തുകയും ചെയ്തു. പിന്നീടാണ് ശമുവേൽ പ്രവാചകൻ അവരിലേക്ക് ദൈവദൂതനായി നിയോഗിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് ഫലസ്തീനിൽ ഇസ്രായേലികൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥ കൈവരികയാണ്. ശമുവേൽ പ്രവാചകൻ നിയോഗിക്കപ്പെടുന്നത് വരെ ഇസ്രായേൽ സമൂഹത്തിൽ അരാജകത്വവും തോന്നിവാസവും തമ്മാടിത്തവും തുടർന്നുകൊണ്ടിരുന്നു. പക്ഷെ അദ്ദേഹം വരികയും അദ്ദേഹം തെക്കും വടക്കുമൊക്കെയുള്ള ഇസ്രായേൽ പ്രതിനിധികളെ സംഘടിപ്പിക്കുകയും അങ്ങനെ ഒരു ഐക്യനിര കെട്ടിപ്പടുത്ത് ശത്രുക്കൾക്കെതിരെ പല സ്ഥലത്തും പടയോട്ടം നടത്തി വിജയിക്കുകയും ചെയ്തു. പക്ഷെ ഈ സന്ദർഭത്തിലാണ് വളരെ വിചിത്രമായ മറ്റൊരു ആവശ്യവുമായി ഇസ്രായേല്യർ രംഗത്ത് വരുന്നത്. പലതരത്തിലുള്ള ആവശ്യങ്ങൾ അവർ മുമ്പ് ഉന്നയിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. നന്ദികേടിന്റെ പര്യായമെന്ന് പറയാവുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ ഇസ്രായേല്യർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ശമുവേൽ രാജാവ് അവരെ ഒന്നിച്ചു നിർത്തി യുദ്ധം ചെയ്യുകയും പല സന്ദർഭങ്ങളിലും വിജയം വരിക്കുകയും ചെയ്തപ്പോൾ അതൊന്നും അവർക്ക് മതിയായില്ല. അവർ ചുറ്റുപാടുമൊക്കെ നോക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ യുദ്ധം നയിക്കുന്നത് രാജാക്കന്മാരാണ്. ആ രാജാക്കന്മാരെ പോലെ ഞങ്ങൾക്കും രാജാവിനെ നിശ്ചയിച്ചു തരണം എന്നായിരുന്നു അവരുടെ ആവശ്യം. മുമ്പ് മൂസാ നബിയോട് അവർ പറഞ്ഞില്ലേ, വിഗ്രഹാരാധകരുടെ നാടിനടുത്തുകൂടി പോയപ്പോൾ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്കുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ നീ ഉണ്ടാക്കിക്കൊണ്ട, ഞങ്ങൾക്കും ഒരു വിഗ്രഹത്തെ നീ ഉണ്ടാക്കിത്താ എന്നാവശ്യപ്പെട്ട സംഭവം നാം മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു വർത്തമാനമാണ് മൂസാ നബിക്ക് ശേഷവും ബനു ഇസ്രായേല്യർ അന്നത്തെ പ്രവാചകനായ ശമുവേൽ പ്രവാചകനോട് പറയുന്നത്. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ, മൂസാ നബിക്ക് ശേഷമുള്ള ഇസ്രായേലി പ്രമാണിമാരുടെ കാര്യം നീ കണ്ടില്ലേ? ഇത് ഖാലൂ ലിനബിയിൻ ലഹു ബഅസ് ലനാ മലികൻ നുഖാതിലു ഫീ സബീലില്ലാ, അവർ അവരുടെ പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു രാജാവിനെ നിശ്ചയിച്ചു തരിക. നുഖാത്തിൽ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞങ്ങൾ പടപൊരുതാം. അപ്പോൾ ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലിക്കൻ നുഖാത്തിൽ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതാൻ ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. അങ്ങനെ നീ ഒരു ലക്ഷണമൊത്ത രാജാവിനെ നിശ്ചയിച്ചതാ. ഖാല, ആ പ്രവാചകൻ ചോദിച്ചു, ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു, യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ പിന്നെ നിങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുമോ? നിങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു രാജാവിനെ ഞങ്ങൾക്കുണ്ടാക്കിത്തരണം, നിശ്ചയിച്ചു തരണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ രാജാവിനെ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നാൽ പിന്നീട് നിങ്ങൾ നന്ദികേട് കാണിക്കുകയും ധിക്കാരം കാണിക്കുകയും ചെയ്ത് യുദ്ധം ചെയ്യാതിരിക്കുമോ? ഖാലു വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാ വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ. ഞങ്ങളെങ്ങനെ യുദ്ധം ചെയ്യാതിരിക്കും? ദൈവമാർഗത്തിൽ ഞങ്ങളെങ്ങനെ പടപൊരുതാതിരിക്കും? ഞങ്ങളെ സ്വന്തം വീടുകളിൽ നിന്നും മക്കളിൽ നിന്നും മാട്ടിപ്പുറത്താക്കിയതല്ലേ? അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്നായിരുന്നു ഇസ്രായേൽ മക്കളുടെ വാഗ്ദാനം. പക്ഷേ അവരുടെ മുമ്പത്തെ വാഗ്ദാനങ്ങൾ പോലെ തന്നെ ഇതും അവർ പാലിച്ചില്ല. ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. എന്നാൽ യുദ്ധത്തിന് കൽപ്പന കൊടുത്തപ്പോൾ വളരെ ചുരുക്കം ആളുകളൊഴികെ മറ്റുള്ളവരെല്ലാം പിന്തിരിഞ്ഞു കളഞ്ഞു. അള്ളാഹു അക്രമികളെക്കുറിച്ച് നന്നായി അറിയുന്നവനാണ്. വഖാല ലഹും നബിയുഹും ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക. അവരുടെ പ്രവാചകൻ അവരോട് പറഞ്ഞു, ശരി, ഇതാ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് താലൂത്തിനെ രാജാവായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾ ആവശ്യപ്പെട്ട ഈ ആവശ്യം അള്ളാഹു പരിഗണിച്ചിരിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ ഭക്തനായ, നല്ലവനായ, ആരോഗ്യമുള്ള, ആയോധന കലകളൊക്കെ നന്നായി അറിയുന്ന ഒരാളായിരുന്നു താലൂത്ത്. ശമുവേൽ പ്രവാചകൻ പറഞ്ഞു, ഇതാ താലൂത്തിനെ അള്ളാഹു നിങ്ങൾക്ക് രാജാവായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു. അതോടുകൂടി അവരുടെ തനിനിറം പുറത്തു വന്നു. ഖാലു, അവർ ചോദിച്ചു, അന്നാ യകൂനു ലഹുൽ മുൽക്ക്, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ നഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു. അതെങ്ങനെ പറ്റും? ഞങ്ങളാണ് യഥാർത്ഥത്തിൽ അധികാരത്തിന്റെ ആളുകൾ, അവനല്ല. എങ്ങനെയാണ് താലൂത്ത് രാജാവാവുക? രാജാവാവാനുള്ള ഒരു യോഗ്യതയും അവനില്ല. ഞങ്ങളാണ് അവനേക്കാൾ രാജാവാകാൻ യോഗ്യതയുള്ളത്. വലം യുത്ത സഅത്തൻ മിനൽ മാൽ, അവന് കാശില്ലല്ലോ, പണമില്ലല്ലോ, അവൻ പണക്കാരനല്ലല്ലോ. ഖാല, പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. പ്രവാചകൻ അവരോട് പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് മേൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു തന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ശാരീരികവും കായികവും വൈജ്ഞാനികവുമായ കഴിവ് അള്ളാഹു ധാരാളമായി നൽകിയിട്ടുണ്ട്. വല്ലാഹു യുത്തി മുൽക്കഹു മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു അവന്റെ അധികാരം അവൻ ഇച്ഛിക്കുന്നവർക്കാണ് നൽകുക. അള്ളാഹു ഏറെ വിശാലതയുള്ളവനാണ്, എല്ലാം അറിയുന്നവനുമാണ്. അപ്പോൾ മലിക്കായി രാജാവായി അള്ളാഹു താലൂത്തിനെ നിശ്ചയിച്ചു കൊടുത്തപ്പോൾ അവരുടെ സ്വഭാവം മാറി. അപ്പൊ പിന്നെ അവരുടെ ചോദ്യം, ഇയാളെങ്ങനെ രാജാവാകും? ഇയാൾക്ക് ഞങ്ങളെക്കാൾ രാജാവാകാൻ എന്ത് അർഹതയാണുള്ളത് എന്നൊക്കെയായി ഈ ചോദ്യം. പിന്നെയും ആ സംഭവത്തിന്റെ വിശദാംശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിൽ വിശദീകരിക്കുന്നുണ്ട്. ഫലമ്മാ ഫസല താലൂത്ത് ബിൽ ജുനൂദി ഖാല ഇന്നല്ലാഹ മുബ്തലീകും ബിനഹരിൻ ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി വമൻ ലം യത്അംഹു ഫഇന്നഹു മിന്നി ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദിഹി. അങ്ങനെ പട്ടാളവുമായി താലൂത്ത് പുറപ്പെട്ടപ്പോൾ പിന്നീട് ആ സമൂഹത്തിന്റെ നേതൃത്വം ഈ താലൂത്തിനായി, താലൂത്ത് രാജാവിനായി. അങ്ങനെ താലൂത്ത് രാജാവിന്റെ കീഴിൽ അദ്ദേഹം പ്രവാചകനായിരുന്നില്ല, പ്രവാചകൻ ശമൂവേൽ പ്രവാചകൻ തന്നെയായിരുന്നു. പക്ഷേ ഭരിക്കാൻ, നയിക്കാൻ അവർ താലൂത്തിനെ അംഗീകരിക്കുകയും അങ്ങനെ താലൂത്തിന്റെ കീഴിൽ ഒരു വലിയ സൈന്യം യുദ്ധത്തിനു വേണ്ടി പുറപ്പെടുന്നു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ മുബ്തലീകും ബിനഹരിൻ, താലൂത്ത് അവരോട് പറഞ്ഞു, അല്ലാഹു നിങ്ങളെ ഒരു നദി കൊണ്ട് പരീക്ഷിക്കാൻ പോവുകയാണ്. അതിൽ നിന്ന് ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി, അതിൽ നിന്ന് കുടിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. ഒരു പരീക്ഷണമാണ്. അവർ നദി മുറിച്ചു കടക്കും. ജോർദാൻ നദിയായിരിക്കും എന്ന് പറയപ്പെടുന്നു. ആ നദി മുറിച്ചു കടക്കുമ്പോൾ ആരും ഒരു തുള്ളി വെള്ളവും കുടിച്ചു പോകരുത്. അങ്ങനെ കുടിച്ചാൽ അവൻ ഈ സൈന്യത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ സൈന്യത്തിന്റെ വീര്യം, മനോവീര്യം പരീക്ഷിക്കുവാനും പരിശോധിക്കുവാനുമുള്ള ഒരു ടെസ്റ്റ്. എന്നാൽ വമല്ലം യത്അംഹു ഫഇന്നഹു മിന്നി, കുടിക്കാത്തവൻ, രുചിക്കാത്തവൻ, വെള്ളം ചുണ്ടിൽ വെക്കാത്തവൻ തീർച്ചയായും എന്റെ സംഘത്തിലുണ്ടാകും. ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫത്തൻ ബിയദി, എന്നാൽ ഒരു കോരൽ, കൈകൊണ്ട് ഒരു കോരൽ കോരിയവർക്ക് ഇളവുണ്ട്. പക്ഷേ ഫശരിബൂ മിൻഹു ഇല്ലാ ഖലീലൻ മിൻഹും, വളരെ കുറച്ചാളുകൾ മാത്രമേ ആ കരാറും പാലിച്ചുള്ളൂ, ആ നിർദ്ദേശവും പാലിച്ചുള്ളൂ. അല്ലാത്തവരൊക്കെ ദാഹിച്ചപ്പോ ഇഷ്ടം പോലെ വെള്ളം കോരി കുടിച്ചു. ഫലമ്മാ ജാവസഹു ഹുവ വല്ലദീന ആമനൂ മഅഹു, അങ്ങനെ അവർ ആ നദി കടന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, വിശ്വാസികളായ ഈ ആളുകൾ തന്നെ പറഞ്ഞു, ഖാലൂ ലാ താഖത ലനൽ യൗം, ഖാലൂ ലാ താഖത ലനൽ യൗമ ബിജാലൂത വജുനൂദിഹി, ജാലൂത്തിനെയും അവന്റെ സംഘത്തെയും നേരിടാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, ഇന്ന് ഞങ്ങൾക്കതിന് കഴിയില്ല. ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാഹി കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറ ബിഇദ്നില്ലാ. എന്നാൽ അള്ളാഹുവുമായി കണ്ടുമുട്ടേണ്ടി വരും എന്ന് വിചാരിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ പറഞ്ഞു, എത്രയെത്ര ചെറു സംഘങ്ങളാണ് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി വലിയ വലിയ സംഘങ്ങളെ ജയിച്ചടക്കിയിട്ടുള്ളത്. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അങ്ങനെ ഒരു ചെറിയ സംഘം ഉറച്ചു നിന്നുകൊണ്ട്, പോരാടാൻ ഉറച്ചുകൊണ്ട് താലൂത്തിന്റെ പിന്നാലെ, താലൂത്ത് രാജാവിന്റെ പിന്നിൽ അണിനിരന്ന് യുദ്ധരംഗത്തേക്ക് പോവുകയാണ്. ഫലമ്മാ ബറസൂ ലിജാലൂത വജുനൂദിഹി, അങ്ങനെ അവർ ജാലൂത്തിനും സൈന്യത്തിനുമെതിരെ പടപൊരുതാൻ ഇറങ്ങിയപ്പോൾ അവർ പ്രാർത്ഥിച്ചു, ഖാലൂ റബ്ബന അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് നീ ക്ഷമ പകർന്നു തരണമേ, ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തേണമേ, സത്യനിഷേധികളായ ജനത്തിനെതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ. ഫഹസമൂഹും ബിഇദ്നില്ലാഹ് വഖതല ദാവൂദു ജാലൂത വആതാഹു അല്ലാഹുൽ മുൽക വൽ ഹിക്മത വഅല്ലമഹു മിമ്മാ യശാ. അല്ലാഹു തുടർന്ന് പറയുന്നു, അങ്ങനെ പോരാട്ടം കനക്കുകയാണ്. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്, അവസാനം അല്ലാഹുവിന്റെ അനുമതിയോടുകൂടി അവർ ശത്രുക്കളെ പരാജയപ്പെടുത്തി. വഖതല ദാവൂദു ജാലൂത, ദാവൂദ് നബി അലൈഹിസ്സലാം ജാലൂത്തിനെ കൊന്നുകളഞ്ഞു.
അങ്ങനെ വആതാഹുല്ലാഹുൽ മുൽക്ക്, അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് അധികാരം നൽകി. വൽ ഹിക്മ, പ്രായോഗിക പരിജ്ഞാനവും നൽകി. വഅല്ലമഹു മിമ്മാ യശാ, അവൻ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദ്, അല്ലാഹു ഒരു കൂട്ടരെ മറ്റൊരു കൂട്ടരെ കൊണ്ട് പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലഫസദത്തിൽ അർൾ, ഭൂമി നാശപൂരിതമാകുമായിരുന്നു, ഭൂമിയാകെ കുഴപ്പത്തിലാകുമായിരുന്നു. വലാകിന്നല്ലാഹ ദൂ ഫളിൻ അലൽ ആലമീൻ, എന്നാൽ ലോകത്തുള്ളവരോടൊക്കെ അല്ലാഹു അത്യുദാരനാണ്. പിന്നീട് ഇൻഷാ അല്ലാഹ് ബനു ഇസ്രായേല്യരുടെ നേതൃത്വം ഏറ്റെടുത്ത ദാവൂദ് നബി അലൈഹി Islam ഇന്റെ ചരിത്രം നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.